Hi guys, welcome back another video. So guys, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പള്ളിക്കര ബീച്ചിൽ തന്നെ ഒന്ന് മുതൽ നൂറ് വരെ എത്ര ഒന്നുണ്ട് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ ഇന്നലത്തെ ക്വസ്റ്റ്യനിൽ എനിക്ക് തെറ്റുപറ്റി, ഉത്തരമണക്ക് തെറ്റുപറ്റി. എന്നെ എന്നെ പുറം വന്ന് ഒരുത്തി കോളേജിൽ പഠിക്കുന്നതാണ്, ഒരു ഓൻ്റെ ഏട്ടൻ കോളേജിലും പഠിച്ച് കഴിഞ്ഞ ഒരുത്തനാണ്. എല്ലാം പൊട്ടന്മാരും ഞാനും പൊട്ടനായിരുന്നു. അതുകൊണ്ട് പൈസ വെറുതെ നാനൂറ് വെറുതെ പോയി. അപ്പോൾ ഇന്നെന്തായാലും പൈസ വെറുതെ പോയില്ല. ഇന്ന് കണക്ക് കൃത്യം ഞാൻ കണക്കൂട്ടി വീട്ടിൽ നിന്ന് ചങ്ങായി, ഇപ്പോൾ നാല് ചങ്ങായിമാരുണ്ട്, അവിടുത്തെ മൊത്തം കണക്കൂട്ടി എല്ലാ പൊട്ടന്മാരായതുകൊണ്ട് ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആൾക്കാർ ചോദിക്കാം, ഒന്ന് മുതൽ ഇരു നൂറിൽ എത്ര ഒന്നുണ്ട് ഗൈസ്? ഇപ്പം കമൻറ്റ് ഇട്ടോ. Let's go. So guys, നമുക്ക് ആദ്യം ഫാമിലി ഉണ്ട്. ചേട്ടാ ഒരു മിനിറ്റ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് മാത്സ് ആണ്. ഒന്ന് മുതൽ നൂറ് വരെ എത്ര ഒന്നുണ്ട്? അത് കൃത്യമായിട്ട് മുപ്പത് സെക്കൻഡിൽ പറഞ്ഞാൽ ഞാൻ ഇത് നൂറ് പേരും. Timer bye, come on.
ഒന്ന് മുതൽ
നൂറ് വരെ എത്ര നൂറുണ്ട്? ടൈമർ വെച്ചോ. ആ, ഒന്ന് മുതൽ നൂറ് വരെ എത്ര ഒന്നുണ്ട്? സോറി,
ഇരുപത്. ഇരുപത്.
ഇരുപത്. അറിയില്ല.
ഒന്ന്. ഒരു ആ.
ഒന്ന്. അങ്ങനെ ഒന്ന് മുതൽ നൂറിൽ എത്ര ഒന്നുണ്ട്? അങ്ങനെ ഒന്ന് ആൾ കഴിഞ്ഞാ. അപ്പോ അപ്പൊ സോ ഗൈസ്, ഇരുപതല്ല ഇരുപത്തിരണ്ടുണ്ട്. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് സോറി ഇരുപത്തൊന്ന്. ഹായ് ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ. ഒന്ന് മുതൽ നൂറ് വരെ എത്ര ഒന്നുണ്ട്? ആ, ഒന്ന് മുതൽ നൂറ് വരെ എത്ര ഒന്ന് വരുന്നുണ്ട്?
ടൈമർ ഉണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം.
ആ,
പതിനൊന്നിൽ ഇപ്പൊ ഒന്നാ രണ്ടാ?
അതിപ്പോ നിങ്ങൾ ഇഷ്ടമല്ല, നിങ്ങൾ ചിന്തിച്ചു. ഞാൻ ഉത്തരം മനസ്സിലായി. എന്ത്?
പതിമൂന്നെണ്ണം.
പതിമൂന്ന്. സെക്കൻഡ് എത്രയാടാ?
പതിനാല്.
പതിനാല് സെക്കൻഡായി. മുപ്പത് സെക്കൻഡേ ഉള്ളൂ. എന്നോട് പറഞ്ഞ നൂറ് റുപ്യ ഞാൻ തരും.
എത്ര? പതിനൊന്ന്.
പതിനൊന്ന് തെറ്റ് ബ്രോ. നിങ്ങൾ എത്ര പറഞ്ഞ?
പതിമൂന്ന്.
പതിമൂന്ന് തെറ്റ് ബ്രോ.
എത്രയല്ലേ?
ഇതിന്റെ ആൻസർ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നല്ലേ ഞാൻ പറയണോ?
യൂട്യൂബ് ചാനലാ.
ആ, പതിനഞ്ച് തെറ്റ് ബ്രോ. പതിനഞ്ച് തെറ്റാണ്, സാറില്ല. ആൻസർ ഇരുപത്തൊന്ന് കേട്ടോ. എന്റെ കയ്യിൽ നൂറ് റുപ്യ ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്, ഉത്തരം പറഞ്ഞാൽ നൂറ് റുപ്യ തരും.
വേണോ ബ്രോ?
ഏ ആ പറഞ്ഞ ഏ ആ ഒന്ന് മുതൽ നൂറ് വരെ എത്ര ഒന്നുണ്ട്?
വേണോ ബ്രോ? ആ ചോദിച്ചോ, അറിയുന്ന പോരെ. എത്ര? നൂറ്റൊന്നല്ലേ ഉള്ളൂ.
ഏ അങ്ങനല്ല, ഇപ്പൊ ഒന്ന് പത്ത് അതിൽ രണ്ടൊന്നല്ലേ നിനക്ക് നൂറൊന്നില് നൂറില് എത്ര ഒന്നുണ്ട്?
ആ ആ
ക്വസ്റ്റ്യൻ ഞാൻ തെറ്റുന്നുണ്ട്. ഉത്തരം പറഞ്ഞ സന്തോഷേട്ടന്.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
മുപ്പത് സെക്കൻഡ് ഉണ്ട്, ടൈമർ ഫിറ്റ് ആയിട്ടുണ്ട്. ആയാ ആ ആ കൺഫ്യൂഷൻ ആക്കല്ല, പറഞ്ഞോട്ട്.
ഒമ്പതെണ്ണം അല്ലേ ഇരുന്നത്?
ഒമ്പതല്ല ബ്രോ.
അല്ല, മൊത്തം നൂറ് വരെ അല്ലേ? അപ്പോൾ പത്തെണ്ണം.
ആ നൂറ് വരെ. പത്തല്ല ബ്രോ, തെറ്റ് സാറില്ല.
ആ, അപ്പോൾ തെറ്റ്.
ഹായ് ഗൈസ്, വെയിറ്റ് സെക്കൻഡ്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, ആൻസർ ഇവിടെ നൂറ് പേരും. നിക്ക്, സീനം നോക്കണം. വാ നിക്ക്, വാ നിക്ക്. ഇങ്ങനത്തെ ഒരു കോപ്പറേഷൻ ഇല്ലാത്ത. കമോൺ ഉണ്ണി, കമോൺ ഉണ്ണി, വാ. ഏ എടാ നിങ്ങൾ അറിയുന്ന ആൾക്കാരെ നോക്കില്ല. വാ വാ വന്ന് പറയുവോ. ഉം നൂറിൽ എത്ര ഒന്നുണ്ട്? ആ ആൻസർ നൂറ് പേരും. നൂറിൽ എത്ര ഒന്ന് വരുന്നുണ്ട്?
പതിനൊന്ന്. അല്ല, പതിനൊന്നല്ല.
പതിനൊന്ന്.
പതിനൊന്ന്, ഒന്ന്, പതിനഞ്ച്, ഒന്നാ, ഒന്ന്.
അല്ല, ഒന്ന്. പതിനഞ്ച്. ഒന്ന്. ഒന്ന്.
നൂറിൽ എത്ര ഒന്ന് വരുന്നുണ്ട്?
ഒന്നല്ലേ?
ഒന്ന് അല്ല ബ്രോ, പറയുന്നോ? ഇല്ല, തെറ്റിട്ടാ. നൂറില് ഇരുപത്തൊന്ന് വരുന്നുണ്ട്. ഇരുപത്തൊന്ന്. ബ്രോ വെയിറ്റ് സെക്കൻഡ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, ആൻസർ നൂറ് പേരും. ഏഹ് നൂറിൽ എത്ര തവണ ഒന്ന് വരുന്നുണ്ട്?
നൂറ് തവണ.
ഏഹ് എത്ര തവണ ഒന്ന് വരുന്നുണ്ട്?
നൂറിൽ ഒരു തവണ ഒരു തവണ.
അങ്ങനല്ല, ഇതിപ്പോ ഒരു ഒന്നല്ല കുട്ടി, ഒന്ന് പത്ത് ഇരുപത്തൊന്ന് അങ്ങനെ ഒരു ഇതില്ലേ? ഞങ്ങൾക്ക് തോന്നുന്നു മുപ്പത് സെക്കൻഡ് പറഞ്ഞായി.
ഏ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടേ? നൂറിൽ എത്ര തവണ ഒന്ന് വരുന്നുണ്ട്? ഒന്നെന്ന സംഖ്യ എത്ര തവണ നൂറിൽ വരുന്നുണ്ട്?
അങ്ങനെ പത്ത് തവണ. പത്ത്.
പത്ത് തെറ്റ് ബ്രോ, അറിയത്തില്ല.
അറിയില്ല, അറിയില്ല.
സാറല്ല, തെറ്റുത്തരം. ഒന്നുകൂടി ഒരു ചാൻസ് വേണോ? ചിന്തി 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 ചിന്തി.
യാ യാ
മുപ്പത് സെക്കൻഡ് ഒന്നുകൂടി ടൈം ഇട്ടേക്കോ.
Twenty one.
Twenty one right answer bro.
Okay.
Okay, ഇപ്പൊ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നൂറ് ഗുണ തരും.
ഏതാ അക്കൗണ്ട്?
ചെയ്തിട്ടില്ല?
ഇല്ല.
ആ, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഉണ്ട്. Abthar double zero seven, Abthar Abthar Vlogs, Abthar double seven.
Abthar. Okay.
ആ ഓക്കെ, ചെയ്തു, പ്രശ്നമില്ല.